എല്ലാവർക്കും നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയാറ് അത്തം നക്ഷത്രക്കാർക്ക് എന്തൊക്കെ ഗുണദോഷ ഫലങ്ങളാണ് ഉണ്ടാകുന്നത് എന്നതിനെപ്പറ്റിയാണ് ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. അത്തം നക്ഷത്രത്തിൽ പിറന്നവർ പൊതുവെ ശാന്ത സ്വഭാവമുള്ള വ്യക്തികളായിരിക്കും. ആരെയും ആകർഷിച്ച് നിർത്താനുള്ള ഈ നാളുകാരുടെ ഒരു കഴിവ് പ്രശംസനീയം തന്നെയാണ്. ഈ നാളുകാർ നന്നായി സംസാരിക്കാൻ കഴിവുള്ള വ്യക്തികളായിരിക്കും. അതുപോലെ വാദിക്കാനുള്ള കഴിവും ഇവർക്ക് ഉണ്ടായിരിക്കും. എഴുത്തിലും ശാസ്ത്രത്തിലും അധ്യാപനത്തിലും ഒക്കെ വളരെയധികം ശോഭിക്കുന്ന വ്യക്തികളായിരിക്കും അത്തം നക്ഷത്രക്കാർ. ഇവരെ പൊതുവെ ലജ്ഞാ സ്വഭാവം കൂടുതലായി ഉള്ളവരായിട്ടാണ് കണ്ടുവരുന്നത്. സന്മാർഗത്തെക്കുറിച്ചൊക്കെ ധാരാളം സംസാരിക്കുന്ന വ്യക്തികളും ആയിരിക്കും. ഇവരുമായിട്ട് മറ്റുള്ളവർക്ക് ഇണങ്ങിപ്പോകുവാൻ അല്പം പ്രയാസം ഉണ്ട ഉണ്ടായേക്കാം. മറ്റുള്ളവരുടെ മറ്റുള്ളവരെ സഹായിക്കുന്ന കാര്യത്തിലും ഈ നാളുകാർ മുൻപന്തിയിൽ തന്നെയാണ്. വൃത്തിയുടെ കാര്യത്തിൽ ഈ നക്ഷത്രക്കാർ വളരെ കണിശക്കാരായിട്ടാണ് പൊതുവെ കാണുന്നത്. ഇവരുടെ ഐശ്വര്യവും ഒക്കെ ഇവരുടെ ഈ വൃത്തി തന്നെയാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഇവർക്ക് വിജയത്തോടൊപ്പം പരാജയവും ഉണ്ടായി എന്നും വരാം. കർമ്മരംഗത്ത് ഈ നാളുകാരുടെ സാമർഥ്യം വളരെയധികം പ്രകടിപ്പിക്കാൻ കഴിയുന്ന ഒരു വ്യക്തികളായിരിക്കും അത്തം നക്ഷത്രക്കാർ. ഔദ്യോഗികമായിട്ടുള്ള ഒരു ജീവിതവൃത്തി ഈ നാളുകാർക്ക് പൊരുത്തപ്പെടാത്തതാണ്. സ്വന്തമായിട്ട് എന്തെങ്കിലും ഒക്കെ ചെയ്യുന്നവരായിരിക്കും അത്തം നക്ഷത്രക്കാരിൽ കൂടുതൽ ആൾക്കാരും. അറിവിൻ്റെ കാര്യത്തിൽ മറ്റുള്ളവരേക്കാൾ മുൻപന്തിയിൽ നിൽക്കുന്ന നക്ഷത്രക്കാരാണ് അത്തം നക്ഷത്രക്കാർ. നല്ല അധ്വാനശീലരായിരിക്കും ഈ നക്ഷത്രക്കാർ. ഇവർ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളെല്ലാം നേടിയെടുക്കാനും ഇവർക്ക് ഒരു പ്രത്യേക കഴിവ് തന്നെയുണ്ട്. പരോപകാരികളും ആയിരിക്കും. പൊങ്ങച്ചം പറയുന്നതിൽ ഈ അത്തം നക്ഷത്രക്കാർ മുൻപന്തിയിലാണ്. പണം ചെലവാക്കുന്ന കാര്യത്തിൽ അല്പം പിശുക്കും കാണിക്കും. ഇതൊക്കെയാണ് അത്തം നക്ഷത്രക്കാരുടെ പൊതുവായിട്ടുള്ള ഫലങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ സമ്മിശ്ര ഫലമായിരിക്കും അത്തം നക്ഷത്രക്കാർക്ക് ഉണ്ടാകുന്നത്. ജനുവരി ഫെബ്രുവരി മാസമൊക്കെ ആകുമ്പോഴേക്കും തൊഴിലിൽ വിജയമൊക്കെ ഉണ്ടാകുന്നതാണ്. സന്താനങ്ങൾക്ക് വിദ്യാഭ്യാസത്തിൽ ഉയർച്ചയൊക്കെ ഉണ്ടാകുന്നതാണ്. കുടുംബത്തിൽ ശാന്തി, സമാധാനം, സന്തോഷം എന്നിവയൊക്കെ അനുഭവപ്പെടുന്നതാണ്. വിവാഹമൊക്കെ ആലോചിക്കുന്നവരാണെങ്കിൽ ഈ സമയത്ത് ജോലിയുള്ള ഒരു പങ്കാളിയെ നിങ്ങൾക്ക് ലഭിക്കാനും സാധ്യതയുണ്ട്. ജീവിതത്തിൽ പൊതുവെ എല്ലാ കാര്യത്തിലും ഉയർച്ചയുണ്ടാകുന്ന ഒരു സമയമാണ് ജനുവരി ഫെബ്രുവരി മാസം. ജോലി സ്ഥലത്തൊക്കെ ആണെങ്കിൽ മറ്റുള്ളവരുടെ പ്രീതിയൊക്കെ സമ്പാദിക്കാൻ സാധിക്കുന്നതാണ്. നല്ലൊരു പരിശ്രമമൊക്കെ മൂലം നഷ്ടങ്ങളൊക്കെ ഒഴിവാക്കാൻ കഴിയുന്നതാണ്. വ്യവഹാരങ്ങളിലൊക്കെ വിജയം പ്രതീക്ഷിക്കാം.
എന്നാൽ എന്തെങ്കിലും തരത്തിലുള്ളൊരു ചെറിയ ഭയം ഇവരെ ഈ ജനുവരി ഫെബ്രുവരി മാസത്തിൽ അലട്ടിക്കൊണ്ടിരിക്കുന്നതാണ്. ചിന്തിച്ചൊക്കെ പ്രവർത്തിക്കേണ്ട സമയമാണ്. എടുത്തു ചാടി ഒന്നും പ്രവർത്തിക്കരുത്. എടുത്തു ചാട്ടങ്ങൾ അപമാനത്തിനും ധനനഷ്ടത്തിനുമൊക്കെ കാരണവും ആയേക്കാം. വ്യാപാരികൾക്കും വളരെ അനുകൂലമായ കാലം തന്നെയാണ്. കലാകാരന്മാർക്ക് അവർ പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരു നേട്ടം ഉണ്ടാക്കാൻ അല്പം ബുദ്ധിമുട്ടുള്ള സമയമാണ്. ഗ്രഹമൊക്കെ മോടി പിടിപ്പിക്കാൻ സാധിക്കുന്നതാണ്. പല വിഷമ പ്രശ്നങ്ങൾക്കും രമ്യമായ പരിഹാരമൊക്കെ ജനുവരി ഫെബ്രുവരി മാസത്തിൽ ഉണ്ടാകുന്നതാണ്. മാർച്ച് ഏപ്രിൽ മാസത്തിൽ ജോലിയൊന്നുമില്ലാതൊക്കെ ഇരിക്കുന്നവരാണെങ്കിൽ അവർക്ക് പുതിയൊരു ജോലിക്കുള്ള യോഗമൊക്കെ കാണുന്നുണ്ട്. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് മാർച്ച് ഏപ്രിൽ മാസമൊക്കെ ആകുമ്പോഴേക്കും അഭിവൃദ്ധി ഉണ്ടാകുന്നതാണ്. ബുദ്ധിപരമായ കഴിവ് കൊണ്ട് പല നേട്ടങ്ങളും ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ്. ദൂരയാത്രകളൊക്കെ ഈ സമയത്ത് ഒഴിവാക്കുന്നത് നന്നായിരിക്കും. ശത്രുക്കൾ ഈ സമയത്ത് വർദ്ധിക്കുന്നത് മൂലം നിങ്ങളുടെ വരുമാനത്തിലൊക്കെ ഒരു കുറവ് ചിലപ്പോൾ അനുഭവപ്പെട്ടേക്കാം. വയറ് സംബന്ധമായിട്ട് എന്തെങ്കിലും ചെറിയ രോഗമൊക്കെ ഉണ്ടാകാനും സാധ്യതയുണ്ട്. ദാമ്പത്യ ജീവിതത്തിലും ചെറിയ അപസ്വരങ്ങളൊക്കെ ഉണ്ടാകാനും സാധ്യതയുണ്ട്. മാർച്ച് ഏപ്രിൽ മാസം വാക്കും പ്രവൃത്തിയുമൊക്കെ അല്പം സൂക്ഷിക്കേണ്ട സമയമാണ്. പുതിയൊരു വീടൊക്കെ പണിയാനൊക്കെ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ ഈ സമയത്ത് അനുകൂലമായ സമയമാണ്. മാതാവിൻ്റെ ആരോഗ്യ പ്രശ്നത്തിൽ അല്പം ആശങ്കയൊക്കെ ഉണ്ടായേക്കാം. ഊഹക്കച്ചവടത്തിലേർപ്പെടുന്നവരൊക്കെ ആണെങ്കിൽ ഈ സമയത്ത് ആ ഊഹക്കച്ചവടം ഒഴിവാക്കുന്നത് നന്നായിരിക്കും. അല്ലെങ്കിൽ ഊഹക്കച്ചവടത്തിലെ ഒരു നഷ്ടസാധ്യത മാർച്ച് ഏപ്രിൽ മാസത്തിൽ കാണുന്നുണ്ട്. മെയ് ജൂൺ മാസമൊക്കെ ആകുമ്പോഴേക്കും ദാമ്പത്യ ജീവിതം അല്പം ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ അപവാദങ്ങളിലൊന്നും ചെന്ന് ചാടാതെയും ശ്രദ്ധിക്കേണ്ടതാണ്. കുടുംബ പ്രശ്നങ്ങൾ നിങ്ങളെ അലട്ടാതെ കുടും കുടുംബ പ്രശ്നങ്ങൾ മൂലം ജോലിയിൽ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകാതെയും ശ്രദ്ധിക്കേണ്ടതാണ്. സഹോദരങ്ങളുടെയൊക്കെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നതിനുള്ള അവസരങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്. വരുമാനമൊക്കെ വർദ്ധിക്കുമെങ്കിലും ചിലവുകളും അധികരിക്കുന്നതാണ്. കുടുംബവുമായിട്ടൊക്കെ ചിലപ്പോൾ അകന്നു കഴിയേണ്ട സാഹചര്യം തൊഴിൽപരമായിട്ടൊക്കെ കാണുന്നുണ്ട്. അനാവശ്യ കാര്യങ്ങളിലൊന്നും പോയി ഇടപെട്ട് ദോഷങ്ങളൊന്നും വരുത്തി വയ്ക്കരുത്. സ്വാർത്ഥ താല്പര്യത്തിനൊക്കെ വേണ്ടി മനസ്സിനിഷ്ടപ്പെടാത്ത രീതിയിൽ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യാൻ ആലോ ആലോചിക്കുന്നെങ്കിൽ അതൊക്കെ മാറ്റിവെക്കേണ്ടതാണ്. മംഗളകർമ്മങ്ങളിലൊക്കെ പങ്കെടുക്കാനുള്ള ഒരു യോഗമുണ്ട് മെയ് ജൂൺ മാസത്തിൽ. പ്രവർത്തന വിജയത്തിനൊക്കെ കൂടുതൽ അധ്വാനമൊക്കെ വേണ്ടി വരുന്ന സമയമാണ്. സത്യസന്ധമായ പ്രവൃത്തികളെ ലക്ഷ്യപ്രാപ്തിയിലൊക്കെ എത്തിച്ചേരുന്നതാണ്. ആത്മവിശ്വാസമൊക്കെ കൂടുന്ന ഒരു സമയമാണ്. ഉറ്റമിത്രങ്ങളുടെ കാര്യത്തിലും അല്പം ശ്രദ്ധ കൊടുക്കണം. മെയ് ജൂൺ മാസം പൊതുവെ അല്പം കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ട ഒരു സമയം തന്നെയാണ് അത്തം നക്ഷത്രക്കാർക്ക്.
ജൂലൈ ആഗസ്റ്റ് മാസം ഈ കഴിഞ്ഞ മാസങ്ങളിലൊക്കെ ഉണ്ടായിരുന്ന കുടുംബ ബന്ധത്തിലൊക്കെ എന്തെങ്കിലും പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അതൊക്കെ മാറി കുടുംബ ബന്ധങ്ങളൊക്കെ മെച്ചപ്പെടുന്നതാണ്. സന്താനങ്ങളൊക്കെ മൂലം സന്തോഷത്തിനൊക്കെ ഇടവരുന്നതാണ്. ജീവിത പങ്കാളിയുമായിട്ടൊക്കെ ഉണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ മാറിക്കിട്ടുന്നതാണ്. ഊഹക്കച്ചവടത്തിൽ ഒരു കാരണവശാലും ജൂലൈ ആഗസ്റ്റ് മാസവും ഏർപ്പെടരുത്. അത് ധനനഷ്ടത്തിന് ഇടവരുത്തുന്നതാണ്. അതുപോലെ സ്വന്തം ഉത്തരവാദിത്തങ്ങൾ മറ്റുള്ളവരെ ഏൽപ്പിക്കുന്ന ഒരു പ്രവണത ഈ സമയത്ത് പ്രകടിപ്പിക്കരുത്. വാഹന ഉപയോഗത്തിലൊക്കെ കൂടുതൽ ശ്രദ്ധ ഉണ്ടാകണം. പൊതുരംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവരാണെങ്കിൽ അവർക്ക് ഈ സമയത്ത് ഉയർച്ചയൊക്കെ ഉണ്ടാകുന്നതാണ്. മേലുദ്യോഗസ്ഥരുമായിട്ടോ ഒക്കെ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാതെയും ശ്രദ്ധിക്കേണ്ടതാണ്. സന്താനങ്ങളുടെ കാര്യത്തിലൊക്കെ ഒരു ഉത്കണ്ഠയൊക്കെ പ്രകടിപ്പിക്കുന്ന ഒരു സമയം കൂടിയാണ് എന്ന് പറയാം. ബന്ധുക്കളുമായിട്ട് ധനം ഇടപാടിന് യാതൊരു കാരണവശാലും ഈ സമയത്ത് പോകരുത്. മുൻകോപത്താൽ നിലവിലുള്ള പദവിക്കൊന്നും ഒരു കോട്ടമുണ്ടാകാതെയും ശ്രദ്ധിക്കേണ്ടതാണ്. സ്വന്തം ബന്ധുക്കളോ അല്ലെങ്കിൽ സുഹൃത്തുക്കളോ ഒക്കെ ഒരു ഒരു നീരസമായ പ്രവർത്തനമൊക്കെ കാഴ്ചവെക്കുന്നത് നിങ്ങളുടെ മനസ്സിനെയൊക്കെ ചിലപ്പോൾ അസ്വസ്ഥമാക്കിയേക്കാം. വിവേചന ബുദ്ധിയോടുകൂടി ഉള്ള പ്രവർത്തനങ്ങൾ നിങ്ങൾക്ക് ജൂലൈ ആഗസ്റ്റ് മാസം സർവകാര്യ വിജയത്തിന് വഴിയൊരുക്കുന്നതാണ്. സെപ്റ്റംബർ ഒക്ടോബർ മാസമാകുമ്പോഴേക്കും തൊഴിൽ രംഗത്ത് നല്ല രീതിയിലുള്ള നേട്ടം ഉണ്ടാകുവാൻ ഇടയുണ്ട്. സഹപ്രവർത്തകരുടെയൊക്കെ സഹായം പ്രതീക്ഷിക്കാം. കർമ്മരംഗത്ത് നല്ലൊരു മാറ്റം, ഗുണകരമായ മാറ്റമൊക്കെ കാണുന്നുണ്ട്. കർഷകർക്ക് നേട്ടമുണ്ടാകുന്ന സമയമാണ്. നാൽക്കാലികളിൽ നിന്നൊക്കെ പ്രതീക്ഷയിൽ കവിഞ്ഞൊരു ലാഭമുണ്ടാക്കാൻ കഴിയുന്നതാണ്. സഹോദര സ്നേഹമൊക്കെ വർദ്ധിക്കുന്നതാണ്. നിങ്ങളുടെ പ്രയത്നങ്ങൾക്ക് അനുസരിച്ചുള്ളൊരു ഫലം ലഭിക്കുന്ന സമയമാണ് സെപ്റ്റംബർ ഒക്ടോബർ മാസം. ക്രയവിക്രയങ്ങളിലൊക്കെ വിജയം ഉണ്ടാകുന്നതാണ്. ധനപരമായിട്ടുള്ള പുരോഗതിയൊക്കെ ഉണ്ടാകുന്നതാണ്. അതുപോലെ മിത്രങ്ങളുടെ കാര്യത്തിൽ അല്പം ശ്രദ്ധ വേണം. അവരെ നമ്മുടെ ശത്രുചേരിയിലേക്ക് പോകാതെ ശ്രദ്ധിക്കേണ്ടതാണ്. പ്രതിസന്ധികളിൽ ഒന്നും തളരാതെ മുന്നോട്ട് പോകാനുള്ള ആർജവമൊക്കെ കാണിക്കേണ്ട ഒരു സമയം കൂടിയാണ്. ജീവിത പങ്കാളിയുടെ നിർദ്ദേശങ്ങളൊക്കെ അംഗീകരിച്ച് പ്രവർത്തിക്കുക വഴി ധാരാളം നേട്ടങ്ങൾ ഈ സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിൽ ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ കോപം, പെട്ടെന്നുണ്ടാകുന്ന ഒരു കോപം ഒഴിവാക്കേണ്ട സമയം കൂടിയാണ്. നവംബർ ഡിസംബർ മാസം പുതിയ വീടൊക്കെ പണിയാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ അതിനുള്ള അവസരങ്ങളൊക്കെ വന്നു ചേരുന്നതാണ്. ജീവിതത്തിൽ നല്ലൊരു നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന സമയമാണ്. സന്താനങ്ങൾ മൂലമൊക്കെ ഒരു ഗുണം ഉണ്ടാകുന്ന സമയം കൂടിയാണ്. ഈശ്വരാനുഗ്രഹമൊക്കെ കൂടുതലുള്ള സമയമാണ് നവംബർ ഡിസംബർ മാസം. അത് അത് കാരണം ധനസ്ഥിതിയൊക്കെ മെച്ചപ്പെടുന്നതാണ്.
നമുക്ക് വരുന്ന ഭാഗ്യാവസരങ്ങൾ മറ്റുള്ളവരെ തട്ടിയെടുക്കുന്നതിനുള്ള ഒരു അവസരം ഒരു കാരണവശാലും ഉണ്ടാക്കരുത്. അപ്രതീക്ഷിതമായിട്ട് നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാതെ എവിടുന്നെങ്കിലും ഉള്ള ധനലാഭവും കാണുന്നുണ്ട്. മുടങ്ങിക്കിടന്നിരുന്ന പല കാര്യങ്ങളിലും ഒരു ഉണർവ് ലഭിക്കുന്നതാണ്. കടബാധ്യതയൊക്കെ ഉള്ളവരാണെങ്കിൽ ആ കടബാധ്യതകളിൽ നിന്നൊക്കെ മോചനം ഉണ്ടാകുന്നതാണ്. വർഷാവസാനമൊക്കെ ആകുമ്പോഴേക്കും ബന്ധുജനങ്ങളുമായിട്ട് ഒക്കെ ഇടപെടുമ്പോൾ അല്പം ശ്രദ്ധയൊക്കെ കൊടുക്കണം. അതുപോലെ പെട്ടെന്ന് എന്തെങ്കിലും ഒരു കാര്യത്തിന് പണം ചെലവഴിക്കേണ്ട അവസരങ്ങളൊക്കെ ചിലപ്പോൾ ഉണ്ടായേക്കാം. വരുമാനമൊക്കെ കൂടുമെങ്കിലും ചിലവും അതുപോലെ തന്നെ കൂടും എന്ന് കരുതുക. കർമ്മരംഗത്തൊക്കെ ഉയർച്ചയുണ്ടാകും. കർമ്മരംഗം വഴി ധനനേട്ടത്തിനും സാധ്യതയുണ്ട്. എന്നാൽ ചിലവിൻ്റെ കാര്യത്തിൽ അല്പം ശ്രദ്ധിക്കണം. ധനലാഭം ഉണ്ടാകുന്നതാണ്. രോഗങ്ങളിൽ നിന്ന് മുക്തി ഉണ്ടാകുന്നതാണ്. ഇതൊക്കെ ലഭിക്കുന്നതാണ് ഈ നവംബർ ഡിസംബർ മാസത്തിൽ. പുണ്യകർമ്മങ്ങളൊക്കെ ചെയ്യുക, പുണ്യസ്ഥലങ്ങളൊക്കെ സന്ദർശിക്കുക, അതുപോലെ ശ്രീകൃഷ്ണ പ്രീതി നേടുകയും ചെയ്താൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ സർവ്വദോഷഫലങ്ങൾ ദോഷങ്ങളും മാറി ഗുണഫലങ്ങൾ നിങ്ങൾക്ക് കൂടുതൽ ലഭിക്കുന്നതാണ്. നിങ്ങൾക്ക് എല്ലാം കൊണ്ടും രണ്ടായിരത്തി ഇരുപത്തിയാറ് വളരെയധികം ഗുണപ്രദമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.